ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വഴിയാണ് കടലാശ്ശേരിയിൽ. ഇവിടെ ഒരു ഓട്ട് കമ്പനി ഉണ്ട്. ഈ വഴി കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓട്ട് കമ്പനിയിൽ നിന്ന് വെള്ളം വന്നിട്ട് നടക്കാനൊന്നും പോകാൻ പറ്റണില്ല ആൾക്കാരെ. ഇഷ്ടം പോലെ ആൾക്കാർ ഈ മഴയത്ത് ഓട്ട് കമ്പനിയിൽ നിന്ന് പോണവർ വഴിക്ക് വീണിട്ടും കാല് പൊട്ടിയിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര മഴയാണ്. മഴയത്തെ വെള്ളം വന്നിട്ട് ഭയങ്കര ചെളിയായിട്ട് ഇതിൽ നടക്കാൻ പറ്റണില്ല. അങ്ങോട്ട് നീങ്ങിയ കമ്പനിയിൽ ഞാൻ നിങ്ങൾക്ക് കമ്പനി കാണിച്ചു തരാം. ഭയങ്കര ചെളിയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഈ വഴിയൊന്ന് കാണണം. ഞങ്ങൾ നടക്കണ വഴിയാണ്. നടന്ന് നടന്ന് പലരും വഴിക്ക് വീണിട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടും ഇതിൽ പോകാൻ പറ്റണില്ല. കമ്പനിയിലെ പൊക്ലിൻ കഴുകണ വെള്ളം, പിന്നെ അവരുടെ പൊക്ലിനിൽ വരുന്ന മണ്ണും കളിമണ്ണും ഒക്കെ കൂടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് നടക്കാൻ പറ്റണില്ല. 4:45-ന് കമ്പനി വിട്ടു പോകുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇവിടെ വഴിക്ക് വീണിട്ടും കാല് പൊട്ടിയിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ ഇന്നലെ 2 പ്രാവശ്യം ഇവിടെ വഴിക്ക് വീണത്. വേണ്ടപ്പെട്ട അധികാരികൾ ഇതെല്ലാം കാണണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ട പോലെ ചെയ്യണം. കമ്പനിയിൽ നിന്ന് ഭയങ്കര ചെളിയും മണ്ണും ഒക്കെ വന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയാണ്, വഴുക്കി വീഴാണ്. ഇതാണ് കമ്പനി, ഇതാ കാണുന്നതാണ് കമ്പനി. അതിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോണത്. ഭയങ്കര ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളി, ഇതിൽ കൂടെ നടക്കാൻ പറ്റില്ല. വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാണണം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളി. ഇവിടെ നല്ല മഴ വന്നാൽ നടക്കാനേ പറ്റും. ഇന്നാൾ ടാറിട്ടുള്ളൂ, ഒരു കൊല്ലമായിട്ടില്ല ടാറിട്ടിട്ട്. കമ്പനിയിൽ നിന്ന് ചെളിയും വെള്ളമൊക്കെ വന്നിട്ട് ഈ വഴി ഇങ്ങനെ ആയതാണ്. നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും നടക്കാൻ പറ്റില്ല, ഭയങ്കര വഴുക്കലാണ്. ഈ ഭാഗത്തോടെ വണ്ടി വന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, വണ്ടിയൊക്കെ സ്ലിപ്പാവുകയാണേ. ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയാണ് ഈ കമ്പനിയിൽ നിന്ന് വരുന്ന വെള്ളം കാരണം. ഭയങ്കര മണ്ണും. ഇതിൽ ആൾക്കാർക്ക് നടക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് നടക്കാൻ പറ്റില്ല. പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ ബസ് വണ്ടി വരും. സ്കൂൾ വണ്ടി വരുന്ന ഭാഗത്തേക്ക് എത്തുമ്പോഴേക്ക് ഭയങ്കര മഴയാണ്, വഴുക്കി വീഴാണ് മണ്ണ് കാരണം. ഭയങ്കര ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയാണ് ഈ കമ്പനിയിൽ നിന്ന് വരുന്നത്. വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാണണം, ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് കമ്പനിക്കാരോട് സംസാരിക്കണം, വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യണം. ഭയങ്കര ചെളി, ഭയങ്കര വഴുക്കൽ, നടക്കാൻ പറ്റണില്ല. ഇതാണ് കമ്പനിയുടെ ഭാഗം. ഇതാ കാണുന്നതാണ് കമ്പനി കേട്ടോ. ഇവിടെ നോക്ക്, ഈ വഴി നോക്ക്, ഭയങ്കര ചെളി, ഭയങ്കര ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയാണ്. കമ്പനിയിൽ നിന്ന് മണ്ണും ചെളിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ചെളി, ഇതാണ് കമ്പനി. ഭയങ്കര ചെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചെളിയാണ്. ഇതിൽ നടക്കാൻ പറ്റണില്ല മഴ കാരണം. കണ്ട ചെളി കണ്ട, ഇതാണ് കമ്പനി. വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാണണം. നോക്കിയ ചെളി കാരണം ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. ഈ ചെളിയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് വരുന്നു. ഇത് ബസ് റോട്ടിലേക്ക് പോണ വഴിയാണ്. കണ്ട മഴ കാരണം കണ്ട നോക്കൂ, ഇതിൽ നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേണ്ടപ്പെട്ട അധികാരികൾ ഇതെല്ലാം കാണണം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. ചെളി കണ്ട, കമ്പനിയിൽ നിന്ന് വരുന്ന ചെളി കാരണമാണ് ഞങ്ങൾക്ക് നടക്കാനും പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെളിയെന്ന് പറഞ്ഞാൽ ചെളി കണ്ട ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേണ്ടപ്പെട്ട അധികാരികൾ കാണണം. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. Thank you.